ജമ്മു കശ്മീരിൽ സുരക്ഷാ സേനയും ഭീകരരും തമ്മിൽ ഏറ്റുമുട്ടൽ. കത്വയിലെ ഹിരാനഗർ സെക്ടറിലാണ് ഏറ്റുമുട്ടൽ. ഭീകരർ തമ്പടിച്ച പ്രദേശം സൈന്യം വളഞ്ഞിരിക്കുന്നു. ജോയ്സ് ഡാനിയൽ നമുക്കൊപ്പം. ജോയ്സ് ഡാനിയൽ, ഏറ്റുമുട്ടൽ തുടരുകയാണോ കത്വയിൽ?
സുജയ, ജമ്മു കാശ്മീരിലെ കത്വയിലാണ് ഇപ്പോൾ ഏറ്റുമുട്ടൽ നടക്കുന്നത്. നുഴഞ്ഞുകയറ്റ സംഘത്തെ സുരക്ഷാ സേന തടഞ്ഞതിനെ തുടർന്നാണ് ഈ ഒരു വെടിവെപ്പ് ആരംഭിച്ചതെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഹിരാനഗർ സെക്ടറിലെ ഇന്ത്യ പാകിസ്ഥാൻ അതിർത്തിക്കടുത്തുള്ള സന്യാൽ ഗ്രാമത്തിലാണ് സൈന്യവും ഒപ്പം തന്നെ നുഴഞ്ഞുകയറ്റ സംഘവും തമ്മിൽ ഇപ്പോൾ ഏറ്റുമുട്ടിക്കൊണ്ടിരിക്കുന്നത്. തീവ്രവാദികളുടെ സാന്നിധ്യം സംശയിക്കുന്ന വിവരത്തെ തുടർന്നാണ് സുരക്ഷാ സേന തിരച്ചിൽ ആരംഭിച്ചത്. വൈകുന്നേരത്തോടു കൂടിയാണ് തിരച്ചിൽ തുടങ്ങിയെങ്കിലും തുടക്കത്തിൽ തന്നെ ഇരു വിഭാഗങ്ങളും തമ്മിൽ ഏറ്റുമുട്ടുന്ന സാഹചര്യമുണ്ടായി, പരസ്പരം വെടിവെക്കുന്ന സാഹചര്യമുണ്ടായി. ചില ദൃശ്യങ്ങൾ ഉൾപ്പെടെ ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. കൂടുതൽ സൈന്യത്തെ സ്ഥലത്തേക്ക് തിരിച്ചിട്ടുണ്ടെന്നാണ് ഇപ്പോൾ അധികൃതർ പറഞ്ഞിരിക്കുന്നത്. ജമ്മു കാശ്മീരിൽ അടുത്തിടെ ഈ തീവ്രവാദികളുടെ നുഴഞ്ഞുകയറ്റം അത് വലിയ രീതിയിൽ നടക്കുന്നുണ്ട്. മാർച്ച് 17-ന് പോലും ഈ കുപ്വാര ജില്ലയിൽ തീവ്രവാദികളും സുരക്ഷാ സേനയും തമ്മിൽ ഏറ്റുമുട്ടൽ ഉണ്ടായിരുന്നു. അങ്ങനെ വലിയ രീതിയിൽ നുഴഞ്ഞുകയറ്റ ശ്രമങ്ങൾ നടക്കുന്നതിനിടയിലാണ് ഇപ്പോൾ ജമ്മു കാശ്മീരിലെ കത്വയിൽ ഇപ്പോൾ ഈ നുഴഞ്ഞുകയറ്റക്കാരും സൈന്യവുമായി ഏറ്റുമുട്ടുന്നത്. ഈ വിവരം പുറത്തറിയുന്നത് ഇന്ന് വൈകുന്നേരത്തോടു കൂടി ഒരു സ്ത്രീ കാട്ടിലേക്ക് വിറക് ശേഖരിക്കാൻ പോയിരുന്നു. ആ സമയത്ത് ഇവർ കാടിന്റെ ഉൾഭാഗത്തേക്ക് എത്തിയ സമയത്താണ് 6 പേരോളം നിലത്ത് കിടക്കുന്നതായി കണ്ടെന്നാണ് ഇവർ അവകാശപ്പെടുന്നത്. ഇവരുടെ കയ്യിൽ ഒരു ബാഗ് ഉണ്ടായിരുന്നു. കറുത്ത വേഷം ധരിച്ച ആളുകളായിരുന്നു. ഇതിനെ തുടർന്ന് ഇവർ പേടിച്ച് തിരിച്ച് ഗ്രാമത്തിലേക്ക് ഓടി വരികയായിരുന്നു. ഓടി വന്ന ശേഷം ഇവരുടെ ബന്ധുവിനോട് പറയുകയും ബന്ധു പിന്നീട് പോലീസിലും സൈന്യത്തിലും വിവരം അറിയിക്കുകയായിരുന്നു. ഇതിനെ തുടർന്നാണ് ഇപ്പോൾ ഒരു തിരച്ചിൽ സൈന്യം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇതിൽ എന്തെങ്കിലും തരത്തിലുള്ള ആളപായം ഉണ്ടോ എന്നടക്കമുള്ള കാര്യങ്ങൾ ഇനി വ്യക്തമാകേണ്ടതുണ്ട്. ഏതായാലും.